ഇന്ന് നമ്മൾ കപ്പ കൃഷിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ന് പല രീതിയിലും നമുക്ക് കപ്പ കൃഷി ചെയ്യാം. ചാക്കിൽ ചെയ്യാറുണ്ട്, നിലത്ത് ചെയ്യാറുണ്ട്, തടം എടുത്തിട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് ഏത് രീതിയിലൊക്കെയാണ് നമുക്ക് കപ്പ കൃഷി ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ തടം എടുത്തിട്ട് അത് നിറച്ചതിന് ശേഷം അതിൽ കൊള്ളി നടുന്നതാണ് ചെയ്യാൻ പോണത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കുഴി എടുക്കുകയാണ് ചെയ്യണത്. മഴയത്ത് നനഞ്ഞു കിടക്കണോണ്ട് തന്നെ എളുപ്പത്തിൽ കുഴി എടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിന് വലിയ കുഴിയുടെ ആവശ്യമൊന്നുമില്ല. ഒരു കപ്പയുടെ കമ്പ് നടാനുള്ള ഒരു കുഴി തന്നെ വേണ്ടുള്ളൂ. കപ്പ കൃഷി എന്ന് പറഞ്ഞാൽ വലിയ പരിചരണമൊന്നും വേണ്ടാത്തൊരു കൃഷിയാണ്. പക്ഷെ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പെരുച്ചാഴിയും എലിയൊന്നും വന്ന് മാന്തി കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ പെരുച്ചാഴി മാന്തി കൊണ്ടുപോകാതിരിക്കാനുള്ള ഒരു ടിപ്സും കൂടി നമ്മൾ ഇതിന്റെ കൂടെ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ഇതേപോലെ കുറച്ച് അടിവളമൊക്കെ ചേർത്ത് നമ്മൾ കുറച്ച് മെനക്കെട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പറിക്കേണ്ട സമയത്ത് പോയി പറിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. വലിയ പ്രയാസം കൂടാതെ തന്നെ നമ്മുടെ ഇവിടെ കുഴിയൊക്കെ നമുക്ക് ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്ര ആഴം തന്നെ അതിനാവശ്യമുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചിലൊക്കെ പറിച്ച് ഇത് നിറച്ച് കൊടുക്കാം. പച്ചില തൊട്ടടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് പറിക്കാൻ വേറെ എവിടെയും പോകേണ്ടി വന്നിട്ടില്ല. നമുക്ക് യാതൊരു മുതൽ മുടക്കും ഇല്ലാതെ കിട്ടുന്ന ഒരു വളമാണിത്, പച്ചില വളം. ഇനി നമുക്ക് പുല്ലൊക്കെ ഒന്ന് ചവിട്ടി ഒന്ന് താഴ്ത്തി അമർത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മണ്ണിട്ട് മൂടുകയാണ്. ഇപ്പൊ പച്ചിലക്കല്ല ക്ഷാമം, മണ്ണിനാണ് ക്ഷാമം. ഈ പച്ചിലൊക്കെ മാറ്റിയതിന് ശേഷമാണ് അതിന്റെ ഇടയിൽ നിന്ന് എടുത്ത മണ്ണെടുത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് നിറച്ചു കൊടുക്കുന്നത്. വേനൽക്കാലത്ത് ഇതേപോലെ കുറച്ച് കുഴിയൊക്കെ നിറക്കാൻ വേണ്ടി പച്ചിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പറമ്പ് മുഴുവൻ നടക്കാറാണ് പതിവ്. ഇതുപോലെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടി ചെയ്ത് കിട്ടിയാൽ നമ്മൾ നല്ല കടയുണ്ടാവും ട്ടാ. ഒന്നിന്ന് തന്നെ 11 കിലോ വരെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ കപ്പ നടാറുള്ളത് പുതുമഴയ്ക്ക് മുന്നായിട്ടാണ്. മഴയ്ക്ക് തൊട്ട് മുന്നേ നടുകയാണെങ്കിൽ 1-2 തവണയൊക്കെ നമുക്ക് നനച്ചു കൊടുക്കേണ്ടതുള്ളൂ. പിന്നെ മഴയത്ത് അത് നല്ല വളമൊക്കെ വലിച്ചെടുത്തിട്ട് പൊട്ടി തകർന്ന് വലുതായും അതിനുശേഷം നമുക്ക് പറിച്ചെടുക്കേണ്ട ഒരു ആവശ്യം മാത്രമേ വരാറുള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് നമ്മുടെ കപ്പ കൃഷി. അതിന് നമുക്ക് ശ്രദ്ധിക്കേണ്ട പ്രയാസം ഉണ്ടാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അത് വലുതായി നമ്മൾ വിളവെടുക്കുന്ന സമയമാകുമ്പോഴേക്കും വല്ല പെരുച്ചാഴി എലിയൊക്കെ മാന്തി കൊണ്ടുപോകും. അത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ് കൂടി ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. ചുറ്റുഭാഗത്തു നിന്നൊക്കെ മണ്ണ് കൂട്ടിയെടുത്തിട്ട് ഒരു കൂനാക്കിയതിന് ശേഷമാണ് കപ്പയുടെ കമ്പ് അതുമേ നടാൻ പോണത്. അതിന്റെ മുന്നായിട്ട് നമുക്ക് കുറച്ച് കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ഇനി ഇതിന്റെ മേലേക്ക് നമുക്ക് ഈ വെണ്ണീർ എടുത്ത് വെച്ചത് നമുക്ക് കൊട്ടി കൊടുക്കാം. വെണ്ണീറിട്ട് മേലെ കുറച്ചും കൂടി മണ്ണും കൂടി ഞാൻ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലുപൊടിയാണ്. ഇത് നമുക്കൊരു പിടി എടുക്കാം.
ഇത് വേപ്പും പിണ്ണാക്കാണ്. അത് നമുക്ക് ഒരു പിടി എടുക്കാം. ഇത് രണ്ടും കൂടി ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുമ്മേൽ ഇട്ട് കൊടുക്കാം.
സാധാരണ ചാണകം നമ്മൾ കപ്പയ്ക്ക് ഇട്ട് കൊടുക്കാറില്ല. കാരണം നൈട്രജൻ കൂടുതൽ വലിച്ചെടുത്തു കഴിഞ്ഞാൽ കപ്പ കഴിക്കുന്നുള്ളതുകൊണ്ടാണ്.
ഇനി ഒരു കഷ്ണം കപ്പ എടുത്തിട്ട് നമുക്കിതിൽ കുത്തി കൊടുക്കാം. ഇത് ഈ കൊള്ളിയാണ് നമ്മൾ കുത്തി കൊടുക്കാൻ പോണത്. ഇതിന്റെ ഒരു 2 നോട്
മണ്ണിന്റെ അടിയിലേക്ക് ആക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇവിടെ തൊട്ട് മേലെ നമ്മളൊരു മുറിവ് പോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അല്പം ആഴത്തിൽ തന്നെ അത് ചെയ്യണം.
ഇതാ ഒരു ഇത്തിരി ആഴത്തിൽ തന്നെ നമ്മൾ ഇതിങ്ങനെ ഒരു മുറിവുണ്ടാക്കി കൊടുക്കണം. ഇപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടുന്നൊക്കെ ഈ നോടിൽ നിന്നൊക്കെ വേര് വരും. കൂടാതെ ഈ കാണുന്ന മുറിവുണ്ടല്ലോ അതിന്റെ അവിടുന്ന് നമുക്ക് വേരുകൾ വരും. അപ്പൊ നമുക്ക് ഇരട്ടി വിളവ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യണത്.
ഇനി മണ്ണ് കൂട്ടിട്ട് അതിന്റെ മേലേക്കാണ് നമ്മൾ ഈ കപ്പ കുത്തി കൊടുക്കുന്നത്. കപ്പ നേരിട്ട് മണ്ണിലേക്ക് താഴ്ത്താതെ ഇതേപോലെ ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കിയതിന് ശേഷമാണ് അതിലേക്ക് വെക്കേണ്ടത്. അല്ലെങ്കിൽ അതിന്റെ തൊലിയൊക്കെ ഉരിഞ്ഞു പോകും.
നമ്മുടെ ആ മുറിവുള്ളത് ഈ ഭാഗത്താണ്. അതും കൂടി മൂടത്തക്ക രീതിയിൽ വേണം ഇത് വെക്കാൻ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ അടിയിലിട്ട നമ്മുടെ പുല്ലൊക്കെ താഴ്ന്നു പോകും. അപ്പൊ അത് ഈ കൊള്ളിയും താഴത്തേക്ക് ഇറങ്ങിപ്പോവും. അതിനനുസരിച്ച് നമുക്ക് കുറേശ്ശെ മണ്ണിങ്ങനെ കൂട്ടി കൊടുത്താൽ മതി.
കുറച്ച് ബുദ്ധിമുട്ടിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ കുഴിയെടുത്ത് നമ്മൾ ഇതേപോലൊക്കെ അടിവളമൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല വിളവും ലഭിക്കും.
ഇനി ഇതിന്റെ ചുറ്റുഭാഗം തടം കണ്ടില്ലേ, ആ തടത്തിൽ നമുക്ക് വേണമെങ്കിൽ മഞ്ഞളോ മാങ്ങഞ്ചിയോ നടാം. ഈ മാങ്ങഞ്ചി മഞ്ഞളൊക്കെ നട്ടാലുള്ള ഗുണം അതിന്റെ നമ്മളെ പെരിച്ചാഴി എലിയൊക്കെ നമ്മുടെ ഇതൊക്കെ തുരക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ മാങ്ങഞ്ചിയുടെ മഞ്ഞളിന്റെ മണം അവർക്ക് ഇഷ്ടപ്പെടാതെ അവരെന്ത് ചെയ്യും, അതൊന്ന് ഉപേക്ഷിച്ചിട്ട് പോകും. അപ്പം പെരിച്ചാഴി ശല്യം എലി ശല്യം ഒന്നും ഉണ്ടാവാതെ നമ്മുടെ കപ്പയെ നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യാം.
ഇനി നമുക്ക് ചാക്കിൽ നടുന്ന രീതി നോക്കാം. രണ്ട് മെത്തേഡിൽ ചാക്കിൽ നമുക്ക് നടാൻ കഴിയും. ഇനി രണ്ട് മെത്തേഡിലാണെങ്കിലും ചാക്ക് നിറയെ മണ്ണ് വേണം, വലിയ ചാക്കും വേണം. ചാക്കിലെ മണ്ണിലേക്ക് ഞാൻ വെണ്ണീറാണ് ഇട്ട് കൊടുക്കുന്നത്. കപ്പയ്ക്ക് നിൽക്കാനും അതേപോലെ അതിന് കട ഉണ്ടാവാനും ഒരുപാട് സ്ഥലം വേണ്ടതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ ചാക്ക് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചൊരു ചാക്കാണ്. അത് തുറന്നിട്ട് കുറച്ച് കരിയില കമ്പോസ്റ്റ് കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മണ്ണിന്റെ മേലെ കുറച്ച് കരിയില കമ്പോസ്റ്റ്, പിന്നെ കുറച്ച് മണ്ണ് അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മണ്ണിന് നല്ല ഇളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ വളവും നമ്മുടെ കരിയിലയും അതേപോലെ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ചാക്ക് മുഴുവൻ നിറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ചാക്കിന്റെ രണ്ട് സൈഡിലായിട്ട് ഞാൻ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് ഒരുമിച്ച് കൂട്ടി കെട്ടിയെടുക്കുകയാണ്. നല്ല ഉറപ്പുള്ള കയറ് ഉപയോഗിച്ചിട്ട് തന്നെ കൂട്ടിക്കെട്ടാൻ നമുക്ക് ഒരു വർഷത്തോളം നിൽക്കേണ്ടതല്ലേ.
ഇത് 2-3 ആഴ്ച മുന്നേ നട്ടിട്ടുള്ള ഒരു കപ്പയുടെ ഒരു തൈയാണിത്. ഇത് നമുക്ക് വേര് എടുത്ത് നോക്കാം. കണ്ടില്ലേ, ഇഷ്ടം പോലെ വേരുകൾ ഇതിന് വന്നിട്ടുണ്ട്. ഇത് നട്ടാലുള്ള ഗുണം 2-3 മാസം മുന്നേ തന്നെ നമുക്ക് ഇതേപോലെ തൈകൾ റെഡിയാക്കി വെക്കാൻ പറ്റും. ഒരു 5-8 മാസം കൊണ്ട് പറിക്കുന്ന വിളയാണെങ്കിൽ ഒരു 6 മാസം നമുക്ക് അത് പറമ്പിൽ വന്നിട്ട് അതിനെ പരിചരിക്കേണ്ട ആവശ്യമുള്ളൂ. 2 മാസം നമുക്ക് നമ്മുടെ മുറ്റത്തെ സൈഡിൽ എവിടെയെങ്കിലും വെച്ച് ഇതിനെ പരിചരിക്കാം. തൈകളാക്കി നട്ടാലുള്ള മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുത്തി കഴിഞ്ഞിട്ട് ചില കമ്പുകൾ പൊടിക്കാതെ പോകും. ആ പൊടിക്കാത്ത കമ്പുകൾ പിന്നെ മാറ്റി നടേണ്ടി വരും. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച തൈകളാണെച്ചെങ്കിൽ മാറ്റി നടാതെ തന്നെ ഈ ഒരു തൈ തന്നെ നമുക്ക് വെക്കേണ്ട ആവശ്യം വരുള്ളൂ. ഇനി നമുക്ക് ഇതിൽ കട്ട് ചെയ്തെടുക്കാം.
ഇനി ഈ തൈയിനെ ഇതിൽ നട്ടു കൊടുക്കുക. വല്ലാതെ താഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല, അതിന്റെ വേരുകളൊക്കെ നാല് സൈഡിലേക്കാണ്ട് ഇറങ്ങിപ്പോയിക്കോളും.
ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ കുറച്ചധികം മണ്ണ് നമ്മുടെ ചാക്കിൽ നിറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഇനി നമുക്കിതിൽ ചാക്കിൽ നമ്മൾ മണ്ണ് നിറയ്ക്കില്ല. അതുകൊണ്ട് തന്നെ കൊള്ളി ഒരു വർഷമൊക്കെ നിന്ന് നിൽക്കേണ്ടതായതുകൊണ്ട് തന്നെ കുറച്ചധികം മണ്ണ് ഇതിൽ നിറച്ചതിന് ശേഷം നമ്മൾ ഈ ചാക്ക് ഇതേപോലെ കെട്ടി വെക്കാൻ പാടുള്ളൂ.
ഇനി ചാക്കിൽ വെക്കുന്ന മറ്റൊരു മെത്തേഡ് നമുക്ക് നോക്കാം. ഈ ചാക്ക് തുറന്നിരിക്കുന്ന ചാക്കാണ്.
ഇങ്ങനെ ഒരു ചാക്കിൽ വെക്കുന്ന സമയത്ത് നമുക്കൊരു ഗുണം എന്താണെന്നുള്ളത് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് വളം ചേർക്കാൻ സാധിക്കും. ഇതിങ്ങനെ തുറന്നു വെച്ചിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേപ്പ് പിണ്ണാക്കായിട്ടും അതേപോലെ എല്ലുപൊടിയാണെങ്കിലും ഇതേപോലെയൊക്കെ ഏത് നേരത്തും ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിന് മേലെ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല നല്ല വേര് പിടിച്ച തൈയാണിത്, അല്ലേ? നല്ല അത്യാവശ്യം വേര് പിടിച്ച തൈയാണിത്. ഒരിക്കലും ഇത് വാടി പോകുന്നില്ല. ഇതിൽ നമുക്ക് വെക്കാതെ.
ഇതിനിനി കാര്യമായ പരിചരണം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ മഴ പെയ്തു തുടങ്ങുമ്പോൾ അതിൻ്റെ കൂടെ നന്നായി വളർന്നു തുടങ്ങിക്കോളും. ചാക്ക് തുറന്നിരിക്കുന്നതുകൊണ്ട് തന്നെ വല്ലപ്പോഴും കുറച്ച് വെണ്ണീറോ എന്തെങ്കിലും വളമോ നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അടുത്ത മെത്തേഡ് നമ്മൾ എന്നും ചെയ്യുന്നൊരു മെത്തേഡ് തന്നെ. സാധാ കമ്പുകൾ മുറിച്ച് വെച്ചിട്ട് ഇതേപോലെ കൊമ്പുകൾ കുത്തി കൊടുത്തിട്ട് പൊടിച്ചു വരുന്ന രീതിയാണ്. ഇതിനിടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വളങ്ങൾ നമുക്ക് ചേർത്ത് കൊടുത്ത് മണ്ണൊക്കെ ഒന്ന് കയറ്റി കൊടുത്താൽ മതി. എന്നെപ്പോലെ കൃഷി അറിയാത്ത ആളുകൾ ചെയ്തിരുന്ന ഒരു മെത്തേഡ് തന്നെയാണിത്. ഇതിങ്ങനെ വെച്ചെന്ന് കരുതിയിട്ട് ഇതിന് കട കുറയൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെണ്ണൂറൊക്കെ ചേർത്ത് മണ്ണൊക്കെ കയറ്റി കൊടുത്താൽ നമ്മുടെ വീട്ടിനാവശ്യത്തിനുള്ളത് നമുക്കിതിൽ നിന്ന് പറിച്ചെടുക്കാം. എൻ്റെ കൃഷിയും ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.